ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക അടയാണ്. അത് നമ്മൾ പാലക്കാടുകാരാണ് കുമ്പളപ്പം എന്ന് പറയും, അല്ലെ കുമ്പള അട. പിന്നെ കോട്ടയംകാരൊക്കെ ആണെങ്കിൽ എന്തൊരു പൂച്ച പുഴുങ്ങിയതെന്നൊക്കെയാണ് പറയുക. അപ്പം ഇതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. പക്ഷേ ഞങ്ങൾക്കൊക്കെ നെഞ്ചെരിയുന്നത് കൊണ്ട് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു അര കിലോ റവ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ വീട്ടിലൊക്കെ ഉള്ളവർ ധാരാളമായിട്ടുള്ളവർക്കാണെങ്കിൽ ഇഷ്ടംപോലെ തേങ്ങ ചേർത്ത് അത്രയും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മെയിനായിട്ടുള്ളത് ചക്കയാണ്. ഇതിപ്പോൾ കൂഴച്ചക്ക എന്ന് പറയും. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും, നമ്മൾ കൂഴച്ചക്ക എന്നാണ് പറയുന്നത്. പിന്നെ ഒരു സ്പൂൺ ജീരകം, ഒരു 2-3 ഏലക്ക ഇടിച്ചത്, പിന്നെ ശർക്കര. ശർക്കര ഞാനിവിടെ ചീവി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശർക്കര. ഞങ്ങളുടെ പാലക്കാടൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ബെല്ലം കിട്ടും, അച്ച് ബെല്ലം. ഇതിവിടെ നമുക്ക് ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇടനയിലയാണ്. ഇതിന് നമ്മുടെ വേറെയും പേര് വഴനയില എന്നൊക്കെ പറയണ കേൾക്കാം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്. ഇപ്പോൾ ഇടനയില കിട്ടാനില്ലാത്തവരാണെങ്കിൽ വാഴയില വാട്ടിയിട്ട് നമുക്കതിലും ഉണ്ടാക്കാൻ പറ്റും. അടുപ്പൊന്ന് കത്തിക്കാവേ. അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വയ്ക്കുക. അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം. നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണേ. ഇത് വല്ല അഴുക്കുണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ, അപ്പോൾ ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയതിപ്പോൾ റെഡി ആയിട്ടുണ്ടേ. ഇത് നമ്മളൊരു അരിപ്പയിലെടുത്ത് അരിച്ചെടുക്കണേ. അപ്പം നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കാനുള്ള ചേരുവകളെല്ലാം കൂടെ ഒന്നിച്ച് ചേർക്കുകയാണേ. ഇത് റവ, റവയിലേക്ക് നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന ചക്ക, കോഴിച്ചക്ക ചേർത്തിട്ടുണ്ട്. തേങ്ങ, ഒരു മുറി തേങ്ങയാണേ, ഒരു മുറി തേങ്ങയും ചേർത്തിട്ടുണ്ട്. അതുപോലെ ജീരകം, ഒരു സ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചത് കല്ലിൽ പൊടിച്ചെടുത്തതാണ്, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂണോളം ഉപ്പിടാം. പിന്നെ നമ്മൾ ഈ ശർക്കര പാനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ച് കുഴക്കാം കേട്ടോ. കുമ്പളപ്പത്തിനുള്ള ചേരുവയെല്ലാം ചേർത്ത് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇടനയിലയിലേക്ക് കുമ്പിൾ കുത്തി വെക്കാം. കുമ്പിൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചേരുവ എടുത്ത് വെക്കാം.
അപ്പം നമ്മുടെ കുമ്പളപ്പത്തിനുള്ളതെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് പുഴുങ്ങിയെടുക്കാം. നമ്മൾ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ തുളയുള്ള പാത്രമാണ് നമ്മൾ വെക്കേണ്ടത്. അതിലേക്ക് ഇത് നമ്മൾ പെറുക്കി വെക്കുക. കുമ്പളപ്പം പെറുക്കി വെക്കാം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ അടിയിൽ. നമ്മുടെ കുമ്പളപ്പം റെഡിയായോ എന്ന് നോക്കാം. എടുത്ത് നോക്കാവേ. ഇതൊന്ന് തുറന്നിട്ട് ഫോർക്ക് ഉപയോഗിച്ച് കുത്തി നോക്കാം. നമ്മുടെ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Okay, bye, thank you.